സതീദേവിയുടെ വിയോഗത്തിനു ശേഷം മഹാദേവൻ ലോകത്തെ മറന്ന് കഠിനമായ തപസ്സിലായിരുന്നു. ആ തപസ്സിനെ ഇളക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. ഇതേസമയം താരകാസുരൻ എന്ന അസുരൻ ദേവലോകത്തെ ഭീതിയിലാഴ്ത്തി. ശിവന്റെ പുത്രന് മാത്രമേ അവനെ വധിക്കാനാകൂ എന്നതായിരുന്നു വിധി. ശിവനെ ഉണർത്താൻ ദേവന്മാർ പ്രണയദേവനായ കാമദേവന്റെ സഹായം തേടി. കാമദേവൻ തന്റെ പുഷ്പബാണങ്ങളുമായി കൈലാസത്തിലെത്തി. മഞ്ഞുമൂടിയ കൈലാസത്തിൽ വസന്തം വിരിഞ്ഞു. പൂക്കൾ പൂത്തു, പക്ഷികൾ പാടി. കാമദേവൻ തന്റെ ധനുസ്സിൽ പുഷ്പബാണം തൊടുത്തു. ആ അമ്പ് ശിവന്റെ ഹൃദയത്തിൽ തറച്ചു. പെട്ടെന്ന് ധ്യാനം മുറിഞ്ഞ മഹാദേവൻ ക്രോധത്തോടെ കണ്ണു തുറന്നു. പ്രപഞ്ചം വിറച്ചു. തന്റെ തപസ് തടസ്സപ്പെടുത്തിയ കാമദേവന് നേരെ ശിവൻ തൃക്കണ്ണ് തുറന്നു. നിമിഷനേരം കൊണ്ട് കാമദേവൻ ഭസ്മമായി മാറി.
കാമദേവൻ ഭസ്മമായതറിഞ്ഞ് പത്നിയായ രതീദേവി കൈലാസത്തിലെത്തി വിലപിച്ചു. രതിയുടെ ദുഃഖം കണ്ട് മഹാദേവൻ ഒരു വരം നൽകി. കാമദേവൻ ഇനി മുതൽ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അദൃശ്യനായി വസിക്കുമെന്നും പിന്നീട് ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണപുത്രനായി പുനർജനിക്കുമെന്നും ഭഗവാൻ അരുളിച്ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.